ഹലോ കൂട്ടുകാരെ, ഇന്ന് ഈ വീഡിയോയിലൂടെ ഒരു ചെറിയ വലിയ പദ്ധതി ഉദ്ഘാടനമാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഓണക്കനി എന്ന ഈ പദ്ധതി ബഹുമാനപ്പെട്ട നമ്മുടെ കൈപ്പറമ്പ് കൃഷി ഓഫീസർ ശ്രീ പ്രശാന്ത് അരവിന്ദ് സാർ ഉദ്ഘാടനം ചെയ്യുകയാണ് ഗൈസ്. നമ്മൾ മലയാളികൾ ഒന്നടങ്കം ആഘോഷിക്കുന്ന പൊന്നോണത്തിന് വീട്ടിൽ ഒരു മുറം നാടൻ പച്ചക്കറി എന്ന ആശയത്തോട് കൂടി തുടങ്ങിയൊരു കൃഷിത്തോട്ടം. കർഷകന്റെ അധ്വാനമാണ് മണ്ണിൽ നിന്ന് വിളയുന്ന പൊന്ന്. എല്ലാത്തരം പച്ചക്കറികളും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട് കൂട്ടുകാരെ. വെണ്ട, വെള്ളരിക്ക, തക്കാളി, പയർ, വഴുതനങ്ങ എന്ന് വേണ്ട എല്ലാവിധ കായക്കുലകളും ഇവിടെ സമൃദ്ധമാണ്. മാത്രമല്ല, ഓണത്തിന് പൂക്കളം ഒരുക്കാനുള്ള ചെണ്ടുമല്ലി പൂക്കളും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. കൃഷി ചെയ്യുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് എനിക്ക് മനസ്സിലായി കൂട്ടുകാരെ. പക്ഷേ ഒരു കർഷകന് അത് ഈ പ്രകൃതിയോടുള്ളൊരു വിശ്വാസമാണ്. ചിങ്ങമാസത്തിന് സ്വീകരിക്കാനായി കാത്തിരിക്കുന്ന പ്രിയപ്പെട്ട കർഷകർക്ക് എന്റെ എല്ലാവിധ ആശംസകൾ നേരുന്നു. എന്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.